ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. പലർക്കും അവശേഷിക്കുന്ന ഒരു സംശയമാണ് എന്താണ് ക്യാബിനറ്റ് പദവി, അതുപോലെ സഹമന്ത്രി സ്ഥാനം, അതുപോലെ സ്വതന്ത്ര ചുമതലയുള്ള സഹമന്ത്രി സ്ഥാനം. ഇത് പലർക്കും ഒരു സംശയമുള്ള ഒരു കാര്യമാണ്. എന്താണ് ഇവർ തമ്മിലുള്ള, എങ്ങനെ ഈ മൂന്നും വ്യത്യസ്തപ്പെട്ടിരിക്കുന്നു എന്ന് നമുക്ക് വീഡിയോയിലൂടെ ഒന്ന് പരിശോധിക്കാം. പദവി ഒരേപോലെ തന്നെയാണ് കേന്ദ്രമന്ത്രി, പദവി ഒരേപോലെ കേന്ദ്രമന്ത്രി, പക്ഷേ ചുമതലകൾ വ്യത്യസ്തമാണ്. എന്താണ് ക്യാബിനറ്റ് മന്ത്രിമാരും സഹമന്ത്രിമാരും തമ്മിലുള്ള വ്യത്യാസം? ഇന്നലെ, അതായത് ജൂൺ 9-ാം തീയതി ഞായറാഴ്ചയാണ് മൂന്നാം നരേന്ദ്രമോദി സർക്കാരിന്റെ 71 അംഗ മന്ത്രിസഭ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരത്തിലേറിയത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെ 30 ക്യാബിനറ്റ് മന്ത്രിമാരും 5 സ്വതന്ത്ര ചുമതലയുള്ള സഹമന്ത്രിമാരും 36 സഹമന്ത്രിമാരുമാണ് ഇന്നലെ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റത്. കേരളത്തിൽ നിന്നുള്ള ആദ്യ BJP MP-യായ സുരേഷ് ഗോപിയും BJP നേതാവായ ജോർജ് കുര്യനും ഈ സഹമന്ത്രിമാരുടെ പട്ടികയിൽ ഉൾപ്പെടുന്ന. റിപ്പോർട്ടുകളിൽ ആദ്യം സുരേഷ് ഗോപിക്ക് ക്യാബിനറ്റ് പദവി ലഭിക്കുമെന്നായിരുന്നു. എന്നാൽ പിന്നീട് നടനും കൂടിയായ സുരേഷ് ഗോപിന്റെ തൃശൂരിന്റെ നിയുക്ത ലോക്സഭാ MP-ക്ക് സുരേഷ് സഹമന്ത്രി സ്ഥാനമാണ് BJP നേതൃത്വം നൽകിയത്. ഇതേ തുടർന്ന് പലർക്കും അവശേഷിക്കുന്ന ഒരു സംശയമാണ് എന്താണ് ക്യാബിനറ്റ് പദവിയും സഹമന്ത്രി സ്ഥാനവും അതുപോലെ സ്വതന്ത്ര ചുമതലയുള്ള സഹമന്ത്രി സ്ഥാനവും തമ്മിലുള്ള വ്യത്യാസം. കേന്ദ്രമന്ത്രി സ്ഥാനം 3 പട്ടികയിലാണ് തരംതിരിക്കുന്നത്. ഒന്ന് ക്യാബിനറ്റ് മന്ത്രി, രണ്ടാമതാണ് സ്വതന്ത്ര ചുമതലയുള്ള സഹമന്ത്രി, അതുപോലെ മൂന്നാമതാണ് സഹമന്ത്രി എന്നീ 3 പട്ടികയിലായിട്ടാണ് കേന്ദ്രമന്ത്രി സ്ഥാനം തരംതിരിക്കുന്നത്. ഇത് ചുമതലകൾക്കനുസരിച്ചാണ് ഓരോ സ്ഥാനവും ലഭിക്കുന്നത്. ഇവ മൂന്നും എങ്ങനെ വ്യത്യാസപ്പെട്ടിരിക്കുന്നു എന്ന് നമുക്ക് വീഡിയോയിലൂടെ ഒന്നുകൂടി പരിശോധിക്കാം. ഒന്നാമതായി ക്യാബിനറ്റ് മന്ത്രി. കേന്ദ്രമന്ത്രിമാരുടെ പട്ടികയിൽ ഏറ്റവും അധികാരമുള്ള പദവിയാണ് ക്യാബിനറ്റ് മന്ത്രിസ്ഥാനം. ഒരു മന്ത്രാലയത്തിന്റെ സമ്പൂർണ്ണ ചുമതല ഈ ക്യാബിനറ്റ് മന്ത്രിക്കായിരിക്കും.
നേരിട്ട് പ്രധാനമന്ത്രിയോടെയാണ് എല്ലാ കാര്യവും ഈ കേന്ദ്രമന്ത്രി, അതായത് ഈ ക്യാബിനറ്റ് മന്ത്രി വിശദീകരിക്കേണ്ടത്. കൂടാതെ മന്ത്രിസഭയുടെ സുപ്രധാന തീരുമാനങ്ങൾ എടുക്കുന്നതും ഈ ക്യാബിനറ്റ് മന്ത്രിമാരുടെ യോഗത്തിലാണ്. ഇതാണ് ക്യാബിനറ്റ് മന്ത്രിയുടെ ചുമതലകൾ. അതുപോലെയാണ് അടുത്ത രണ്ടാം വിഭാഗമാണ് സ്വതന്ത്ര ചുമതലയുള്ള സഹമന്ത്രി. ക്യാബിനറ്റ് മന്ത്രി കഴിഞ്ഞാൽ കേന്ദ്രമന്ത്രി സ്ഥാനത്തെ രണ്ടാമത് അധികാരമുള്ളത് സ്വതന്ത്ര ചുമതലയുള്ള സഹമന്ത്രിക്കാണ്. ഇവ നേരിട്ട് പ്രധാനമന്ത്രിയെയാണ് റിപ്പോർട്ട് ചെയ്യേണ്ടത്. കൂടാതെ അതാത് മന്ത്രാലയത്തിന്റെ ചുമതല നേരിട്ട് വഹിക്കുകയും വേണം. എന്നാൽ ഈ കേന്ദ്രമന്ത്രിമാർക്ക്, അതായത് സ്വതന്ത്ര ചുമതലയുള്ള സഹമന്ത്രിമാർക്ക് ക്യാബിനറ്റ് മന്ത്രിമാരുടെ ആനുകൂല്യം ഉണ്ടാകില്ല. കൂടാതെ ക്യാബിനറ്റ് യോഗത്തിൽ പങ്കെടുക്കാനും സാധിക്കില്ല. അതാണ് രണ്ടാമത് സ്വതന്ത്ര ചുമതലയുള്ള സഹമന്ത്രിയെ പറ്റി നമുക്ക് പറയാനുള്ളത്. മൂന്നാമതാണ് എന്ത്? സഹമന്ത്രി. ക്യാബിനറ്റ് മന്ത്രിമാർ ചുമതല വഹിക്കുന്ന മന്ത്രാലയത്തിന്റെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുകയാണ് ഇവരുടെ പ്രധാന ചുമതല. ഇവർ റിപ്പോർട്ട് ചെയ്യേണ്ടത് അതാത് മന്ത്രാലയത്തിന്റെ ക്യാബിനറ്റ് മന്ത്രിമാരെയാണ്. കൂടാതെ ക്യാബിനറ്റ് മന്ത്രിമാരുടെ അഭാവത്തിൽ മന്ത്രാലയത്തിന്റെ പൂർണ്ണ ചുമതല കൈകാര്യം ചെയ്യേണ്ടതും ഈ സഹമന്ത്രിമാരാണ്. ഇതാണ് ക്യാബിനറ്റ് മന്ത്രിയും സ്വതന്ത്ര ചുമതലയുള്ള സഹമന്ത്രിയും മൂന്നാമതായുള്ള സഹമന്ത്രിയും തമ്മിലുള്ള ഒരു വ്യത്യാസം. എങ്ങനെ ഇവ മൂന്നും എങ്ങനെ വ്യത്യസ്തപ്പെട്ടിരിക്കുന്നു എന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ പരിശോധിച്ചത്.